ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം എട്ടാം വാക്യം. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തെയും അവൻ്റെ ബദ്ധനായ എന്നെയും കുറിച്ച് ലജ്ജിക്കാതെ സുവിശേഷത്തിനായ ദൈവശക്തിക്ക് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്യമാണ്. നാം സ്വീകരിക്കേണ്ടതും നാം ഏറ്റെടുക്കേണ്ടതുമായ ഒരു വസ്തുതയാണ് ക്രിസ്തീയ കഷ്ടങ്ങൾക്കും പങ്കാളികൾ ആയിത്തീരുക എന്നുള്ളത്. സാധാരണ ആളുകളൊക്കെ കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ മാറിപ്പോകേണ്ടതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് തീമോത്തിയോസിനോട് ഓർമ്മപ്പെടുത്തുകയാണ്, നീ ഞാൻ അനുഭവിച്ചതുപോലെ, ഞാൻ ചെയ്തതുപോലെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്കും കൂട്ടാളിയായി തീരുവാൻ ഉത്സാഹിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നതുമായ വാക്കുകളാണ്.
പത്രോസിനെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. പത്രോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നത്, ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ടും നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിച്ചുകൊള്ളുക. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൽ അനവധി നിരവധി കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നും ഒരു ക്രിസ്തു ഭക്തൻ ആ കഷ്ടതയുടെ പങ്കാളികളായി തീരേണ്ടതായിട്ടുണ്ട് എന്നും പത്രോസ് ഓർമ്മപ്പെടുത്തുമ്പോൾ, അന്നേരം പൗലോസിന് ആ സമയത്ത് പറയുവാനുള്ളത്, ക്രിസ്തു തൻ്റെ ശരീരത്തിൽ അനുഭവിച്ച കഷ്ടതയുടെ ബാക്കി പൂരിപ്പിക്കേണ്ടതിനും ഞാൻ എന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കഷ്ടം സഹിപ്പാനായി സമർപ്പിക്കുന്നു എന്നതാണ്. പൗലോസ് തീമോത്തിയോസിനോട് പറയുകയാണ്, നീ കഷ്ടം സഹിക്കേണ്ടതിനു വേണ്ടി, കഷ്ടങ്ങളിൽ പങ്കാളിയാകുവാൻ വേണ്ടി നീ നിന്നെ തന്നെ സമർപ്പിക്കണം എന്നുള്ളതാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തോട് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന ഒരു സന്ദേശം ഇങ്ങനെയാണ്: നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ചു. വിശ്വാസത്തിൽ നിലനിൽക്കണം. വിശ്വാസത്തിൽ നിലനിൽക്കണമെങ്കിൽ അത് കഷ്ടതയുടെ വഴി കൂടെയാണ്. ആ കഷ്ടതയുടെ വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ കടന്നുകൂടുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതുമാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്രോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചു എന്നും ആ കഷ്ടം നാം ഓരോരുത്തരും അതിന് ഭാഗമായി തീരുവണം എന്നുമുള്ള ആ സന്ദേശം പോലെ തീമോത്തിയോസിനോട് പൗലോസ് പറയുന്നത് പോലെ കഷ്ടങ്ങൾക്ക് പങ്കാളിയാവുവാനും നിത്യത ലഭ്യമാകുവാൻ വേണ്ടിയും വിശ്വാസത്തിൽ നിലനിന്ന് കഷ്ടങ്ങളിലൂടെ യാത്ര ചെയ്തു നാം തീരണം, മുന്നോട്ട് പോകണം. നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നവരുമായി തീരണം. ആ തലങ്ങളിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, ഈഹത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണിക്കൊണ്ടും ഞങ്ങളിൽ വെളിപ്പെടുന്ന തേജസ്സിനെ കുറിച്ച് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും ദൈവം സഹായിക്കണമേ. അതിനായി ജനത്തെ ദൈവം ഒരുക്കുമാറാക്കണമേ. പ്രാർത്ഥന കേൾക്കൊണ്ട് സ്തോത്രം. ആമേൻ.